ഹലോ, അപ്പോൾ ഇതൊരു വെഡ്ഡിംഗ് ബ്ലൗസാണ്. അപ്പോൾ പ്ലെയിൻ ബ്ലൗസിൽ വിത്ത് ബ്ലൗസിൻ്റെ ബോർഡർ വെച്ചിട്ട് വർക്ക് ചെയ്തതാണ്. ഇതാണ് ആ ബോർഡർ വരുന്നത്. അത് ആ ബോർഡർ തന്നെ ഹൈലൈറ്റ് ചെയ്ത വർക്കാണ്. ആ ബോർഡറുമുള്ള വർക്ക് തന്നെ ഒന്നും കൂടെ ഹൈലൈറ്റ് ചെയ്തു. പിന്നെ ഇത് ഫ്രണ്ട് നെക്ക്, ഇത് രണ്ടാമത്തെ സ്ലീവ്. മൊത്തത്തിൽ ഇതാണ് വർക്ക് ചെയ്തിട്ടുള്ള വെഡ്ഡിംഗ് ബ്ലൗസ് വരുന്നത്. ഇത് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കട്ടിങ്. അപ്പോൾ ഹാൻഡ് വർക്ക് ചെയ്ത സ്ലീവാണ് ഇത്. ബോർഡർ വിത്ത് ബ്ലൗസിൽ നിന്ന് എടുത്ത് ബോർഡർ ഇതിന് വെച്ചതാണ്. ഇത് പ്ലെയിൻ ബ്ലൗസ് പീസാണ്. ഇതാണ് വർക്ക് വരുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യാം. അപ്പം നമ്മൾ ലൈനിങ് എടുത്തിട്ട് തയ്യൽ തുമ്പും എല്ലാതും നമ്മൾ വിട്ടിട്ടാണല്ലോ മാർക്ക് ചെയ്തത്. അപ്പോൾ അത് റെഡിയാണോ എന്ന് നോക്കിയിട്ട് വർക്കിൽ തട്ടാത്ത രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ വെച്ച് നോക്കണം കേട്ടോ. ചിലപ്പം മാറിപ്പോയാൽ ഒരു കൈയല്ല, ഒരു കൈ മറ്റേ കൈ അവിടെ ഇങ്ങോട്ട് മാറിപ്പോയാലേ, നമ്മൾ കുഴിച്ച് വെട്ടിയ ഭാഗമൊക്കെ മാറിപ്പോയാൽ അപ്പം അത് വർക്കിനെ ബാധിക്കും. കട്ട് ചെയ്യാം. ഓക്കെ, താഴെ ഭാഗമൊക്കെ നമ്മൾ തേക്കാനുള്ള തുമ്പ് കാര്യങ്ങളൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വേണം. ഇത് ഫ്രണ്ട് കഴുത്താണ് വരുന്നത്. പ്രിൻസസ് കട്ട് ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അപ്പോൾ ഇതും നമുക്ക് കട്ട് ചെയ്യാം. ഓൾറെഡി നമ്മൾ ലൈനിങ് അളവാക്കി മാർക്ക് ചെയ്ത് കട്ട് ചെയ്തതുകൊണ്ട് ഈ നല്ല പീസിൽ കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തു. ഫ്രണ്ട് ഒരു സൈഡ്, മറ്റേ സൈഡ്. അടുത്തത് ബാക്ക് പീസാണ് കട്ട് ചെയ്യാൻ പോണത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് ബാക്ക് പീസ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാം.
ഓൾറെഡി നമ്മൾ വർക്ക് ചെയ്യാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മാർക്ക് ഉണ്ട് ഇതിൽ. അപ്പോൾ ആ മാർക്ക് നോക്കിയിട്ടാണ്, ഇതുണ്ടോ, ആ മാർക്ക് നോക്കിയിട്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യണത്. കണ്ടോ, ഇത് തയ്യൽ തുമ്പാണ്, കഴുത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പ്. അപ്പോൾ ഇത് നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് ഇതാണ് ലൈനിങ്. അപ്പോൾ ഓക്കെ, നമ്മൾ നല്ല പീസ് കട്ട് ചെയ്തു, ലൈനിങ് വെച്ചിട്ട് നല്ല പീസ് കട്ട് ചെയ്തു. ഓക്കെ.